സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം. പരമ്പരാഗത വള്ളങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് നിരോധനം തടസ്സമല്ല. മത്സ്യങ്ങളുടെ പ്രജനന കാലം കണക്കിലെടുത്ത് അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനമാണ് ഏർപ്പെടുത്തിയത്. ഈ സമയം കരയിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള മേഖലയിൽ ട്രോളിംഗ് നടത്തുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. ട്രോളിംഗ് നിരോധന കാലത്ത് തീരക്കടലിൽ മത്സ്യബന്ധനം നടത്താൻ ചെറുവള്ളങ്ങൾക്ക് നിരോധനമില്ല. നാലായിരത്തോളം ട്രോൾ ബോട്ടുകൾക്കും വിദൂര മേഖലകളിലേക്ക് മീൻ പിടിക്കാൻ പോകുന്നവർക്കും പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും ദിനങ്ങളാണ്. പത്ത് മാസത്തെ സീസണിൽ ഈ വർഷം ആകെ കടലിലിറങ്ങാനായത് വെറും നാലഞ്ച് മാസം മാത്രം. ദുരിതങ്ങൾ മാത്രമായിരുന്നു കഴിഞ്ഞ കാലയളവിൽ മത്സ്യമേഖല അഭിമുഖീകരിച്ചത്. കടലാക്രമണവും കാലാവസ്ഥാ മുന്നറിയിപ്പും മത്സ്യലഭ്യത കുറവും മൂലം തീരം നേരത്തെ തന്നെ പട്ടിണിയിലേക്ക് നീങ്ങിയിരുന്നു. ട്രോളിംഗ് നിരോധന കാലയളവിന് മുൻപ് തന്നെ മഴ ശക്തമായതിനാൽ ആഴ്ചകളായി മത്സ്യബന്ധന യാനങ്ങൾ കരക്കിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ബോട്ടുകളുടെയും വലകളുടെയും അറ്റകുറ്റപ്പണികളുടെ കാലമാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പത് അർദ്ധരാത്രി മുതൽ ജൂലൈ മുപ്പത്തൊന്ന് അർദ്ധരാത്രി വരെ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കുകയാണ്. ട്രോളിംഗ് നിരോധന കാലയളവിൽ കേരള തീരത്ത് ട്രോളിംഗ് ബോട്ടുകൾ കടലിൽ പോകാനോ മത്സ്യബന്ധനം നടത്തുവാനോ പാടില്ല. നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുന്നതാണ്. ട്രോളിംഗ് നിരോധനം തുടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പത് അർദ്ധരാത്രി മുതൽ പന്ത്രണ്ട് മണിക്ക് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പായി എല്ലാ ട്രോളിംഗ് ബോട്ടുകളും ഹാർബറിൽ പ്രവേശിക്കേണ്ടതാണ്. നിരോധനം അവസാനിക്കുന്ന ജൂലൈ മുപ്പത്തൊന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമേ മത്സ്യബന്ധനത്തിന് പുറപ്പെടാൻ പാടുള്ളൂ. കേരള തീരത്ത് മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്യ സംസ്ഥാന ബോട്ടുകൾ ജൂൺ ഒമ്പതിന് മുമ്പായി കേരള തീരം വിട്ടു പോകേണ്ടതാണ്. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ഇൻബോർഡ് വള്ളങ്ങൾ ഒരു കാരിയർ വള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ട് വള്ളങ്ങൾ ഉപയോഗിച്ചുള്ള പെയർ ട്രോളിംഗ് അഥവാ ഡബിൾ നെറ്റ് കർശനമായി നിരോധിച്ചിട്ടുള്ളതാണ്. വളർച്ചയെത്താത്ത ചെറുമത്സ്യങ്ങളെ പിടിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുള്ളതും ശിക്ഷാർഹവുമാണ്. എല്ലാ യാനങ്ങളും രജിസ്ട്രേഷൻ നമ്പർ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതാണ്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന എല്ലാ യാനങ്ങളും മതിയായ സുരക്ഷാ ഉപകരണങ്ങളും ആവശ്യമായ രേഖകളും registration certificate, licence, Aadhaar card എന്നിവ കരുതേണ്ടതാണ്. സർക്കാരിൽ നിന്നുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അനുസരിച്ച് മാത്രം മത്സ്യബന്ധനത്തിന് പുറപ്പെടുക. കടലിൽ സംഭവിക്കുന്ന എല്ലാവിധ അപകടങ്ങളും യഥാസമയം ഫിഷറീസ് കൺട്രോൾ റൂമിൽ അറിയിക്കേണ്ടതുമാണ്.
Be in a place where you want to find the best out there. You'll amaze on how the world takes for us. Mm-mm.
We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Anyway.
Your travel mate.